നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Uttarakhand ഇലെ ധരാലി ഗ്രാമത്തെ വിഴുങ്ങിയത് മേഘവിസ്ഫോടനമല്ലെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. പിന്നെ എന്താണ് സംഭവിച്ചത്? രക്ഷാപ്രവർത്തനം പോലും ദുഷ്കരമാക്കുന്ന ദുരന്തമാണ് സംഭവിച്ചത്. മണ്ണിനടിയിലും ചെളിക്കൂനയിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലും മനുഷ്യർ അകപ്പെട്ടു കഴിഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനെത്തിയ സൈനികരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. 7 സൈനികരെ കാണാതായിട്ടുണ്ട് എന്ന് കരസേന ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കടുത്ത ജാഗ്രതയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലൊക്കെ പുതഞ്ഞുപോയിട്ടുള്ള മനുഷ്യരെ ഇനി ജീവനോടെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷ പോലും രക്ഷാപ്രവർത്തകർക്കുമില്ല. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച നാടാണ് Uttarakhand. എന്നാൽ അതേ പ്രകൃതി തന്നെ സംഹാര താണ്ഡവമാടുന്ന മണ്ണും. ചൊവ്വാഴ്ചയുണ്ടായ മിന്നൽ പ്രളയത്തിന് കാരണം കൂറ്റൻ ഹിമാനിയോ ഹിമതടാകമോ തകർന്നതാണെന്നാണ് ഇപ്പോൾ വിദഗ്ധരെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. മീറ്ററോളജിക്കൽ സാറ്റലൈറ്റ് ഡേറ്റകളുടെ വിവരം ഉദ്ധരിച്ചാണ് വിദഗ്ധരുടെ ഈ നിരീക്ഷണം. Uttarakhand ഇൽ 1200 ഹിമതടാകങ്ങളും 13 ഹിമാനികളും ഉള്ളതായാണ് കണക്കുകൾ. ചെറുതും വലുതുമായ ഹിമതടാകങ്ങളിൽ 13 എണ്ണം ഉയർന്ന അപകട സാധ്യതയുള്ളവയാണ്. 5 എണ്ണം അതിതീവ്ര അപകടകാരിയായാണ് വിലയിരുത്തപ്പെടുന്നത്. മിന്നൽ പ്രളയത്തിന് വഴിവെച്ചത് ഹിമതടാകങ്ങളായിരിക്കാമെന്നാണ് വിദഗ്ധർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Uttarakhand ഇലെ ഹിമതടാകങ്ങൾ അതിമനോഹരമാണ്, അതിലേറെ അപകടകാരികളും. കാലാവസ്ഥാ വ്യതിയാനവും ഹിമാലയത്തിലെ മഞ്ഞുരുകൽ മൂലവും ഹിമതടാകങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള പ്രളയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹിമാനികൾ ഉരുകി രൂപം കൊള്ളുന്ന തടാകങ്ങളാണ് ഹിമതടാകങ്ങൾ. ഇവയിൽ വലിയ അളവിൽ ജലം ശേഖരിക്കപ്പെടും. മർദ്ദമേറിയ പ്രദേശങ്ങളിൽ ജലം ഇത്തരത്തിൽ ശേഖരിക്കപ്പെടുമ്പോൾ അത് വലിയ തോതിൽ പുറത്തേക്ക് ഒഴുകപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതായത് ഇരച്ച് പുറത്തേക്ക് വരും. ഇത് മിന്നൽ പ്രളയത്തിന് കാരണമാകും. ഹിമതടാകങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുകയും അപകട സാധ്യതയുള്ളവയെ തിരിച്ചറിഞ്ഞ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും വേണം. അല്ലെങ്കിൽ വലിയ അപകടങ്ങളാണ് സംഭവിക്കുക. ഒരു പ്രദേശം മുഴുവൻ വിഴുങ്ങാൻ തക്ക ശക്തിയുള്ളതാണ് ഇവ. 2013 Uttarakhand വെള്ളപ്പൊക്കം, 2021 ചമോലി ദുരന്തം എന്നിവ ഹിമതടാകങ്ങൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് സംഭവിച്ചതാണ്. ഉയർന്ന നിരപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകങ്ങളിലെ ഹിമാനികൾ ഉരുകി ഒലിച്ച് അത് വലിയ ഒരു ഫോഴ്സിലേക്ക് ജലം പുറത്തേക്ക് പ്രവഹിക്കുമ്പോൾ മേലെ തട്ടിൽ നിന്നുള്ള മരങ്ങൾ, പാറകൾ, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ, ഇതിനെ എല്ലാത്തിനെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് പ്രവഹിച്ച് പുറത്തേക്ക് വരുന്നത്. ഇത് താഴെയുള്ള പ്രദേശങ്ങളെ മുഴുവൻ വിഴുങ്ങും. ഇതാണ് Uttarakhand ഇൽ വലിയ അപകടത്തിന് കാരണമാകുന്നതും. ധരാലിയിൽ മേഘവിസ്ഫോടനത്തിന് ഒരു സാധ്യതയുമില്ല എന്ന് വിദഗ്ധർ തറപ്പിച്ചു പറയുന്നുണ്ട്. മിന്നൽ പ്രളയം ബാധിച്ച മേഖലയിൽ 24 മണിക്കൂറിലുണ്ടായ മഴയുടെ തോത് വിലയിരുത്തിയാണ് ഗവേഷകരുടെ ഈ നിരീക്ഷണം. മിന്നൽ പ്രളയം ഉണ്ടാകുന്നതിനാവശ്യമായ മഴ മേഖലയിൽ ലഭിച്ചിട്ടില്ല. അതിനാലാണ് കൂറ്റൻ ഹിമാനിയോ ഹിമതടാകമോ തകർന്നതാണ് മിന്നൽ പ്രളയത്തിന് കാരണമായതെന്ന വിലയിരുത്തൽ വിദഗ്ധർ നടത്തുന്നത്.
മിന്നൽ പ്രളയമുണ്ടാകുമ്പോൾ പരിമിതമായ മഴയാണ് പ്രദേശത്ത് ലഭിച്ചത് എന്നാണ് വിവരങ്ങൾ. സംഭവം ഉണ്ടാകുന്ന 24 മണിക്കൂർ സമയപരിധിയിൽ ഹർസിലിൽ 6.5 മില്ലിമീറ്ററും ഭട്വരിയിൽ 11 മില്ലിമീറ്ററും മാത്രമാണ് മഴ പെയ്തത്. ഇത് മേഘവിസ്ഫോടനമുണ്ടായാൽ പെയ്യുന്ന മഴയുടെ അളവിലും വളരെ കുറവാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഉത്തരകാശിയിൽ 24 മണിക്കൂറിനുള്ളിൽ ലഭിച്ച പരമാവധി മഴ 27 മില്ലിമീറ്ററാണ്. ഇത് മിന്നൽ പ്രളയത്തിന് കാരണമായെന്ന് കരുതാനാവില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രാദേശിക കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ രോഹിത് താപ്ലിയാർ ടൈംസ് ഓഫ് ഇന്ത്യയോട് പ്രതികരിച്ചിരിക്കുന്നത്. ധരാലി ഗ്രാമത്തിന് മുകൾ ഭാഗത്തായി 2 ഹിമതടാകങ്ങളുടെ സാന്നിധ്യമുണ്ടെന്നാണ് സാറ്റലൈറ്റ് ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് വിശദമാക്കുന്നത്. ഇതിലൊന്ന് ഖീർഗാഡ് അരുവിക്ക് മുകളിലാണ്. ധരാലിയിലൂടെയാണ് ഖീർഗാഡ് ഒഴുകുന്നത്. ഗംഗോത്രിയിലേക്കുള്ള പാതയിലെ പ്രധാന ഇടങ്ങളിലൊന്നാണ് ധരാലി. ഈ ഗ്രാമത്തിന്റെ പാതിയിലേറെയും മിന്നൽ പ്രളയത്തിൽ ഒലിച്ചു പോയിട്ടുണ്ട്. ഹോട്ടലുകളും ഹോം സ്റ്റേകളും വീടുകളും അടക്കം പ്രളയം എല്ലാത്തിനെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് പോയത്. 4 നില കെട്ടിടമടക്കം ചീട്ട് കൊട്ടാരം പോലെ വീഴുന്നത് പോലെ മിന്നൽ പ്രളയത്തിൽ തകരുന്ന കാഴ്ചകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. പർവ്വതങ്ങൾക്ക് മുകളിലായൊക്കെ സ്ഥിതി ചെയ്യുന്ന ഇത്തരം ഹിമ തടാകങ്ങൾ Uttarakhand ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതിയാണ്. കാരണം ഇതിൽ നിന്ന് പ്രളയമായി ജലം പുറത്തേക്കൊഴുകുമ്പോൾ ആ പർവ്വതത്തിന്റെ പകുതിയിലേറെയും അടർത്തി താഴേക്ക് വീഴ്ത്തിക്കൊണ്ടാണ് ഈ ജലം ഇരച്ചിറങ്ങുന്നത്. ഒന്ന് രക്ഷപ്പെടാൻ, ഓടി രക്ഷപ്പെടാനുള്ള നീക്കം നടത്താൻ പോലും മനുഷ്യർക്ക് ആ സമയത്ത് കഴിയാറില്ല. അതിനും മുൻപേ പ്രളയം വിഴുങ്ങിയിരിക്കും. 2013 ജൂണിൽ കേദാർനാഥിലുണ്ടായ വിനാശകരമായ വെള്ളപ്പൊക്കത്തിന് പ്രധാനമായും കാരണം ചോരാബാരി ഹിമാനി രൂപപ്പെട്ട ഒരു തടാകത്തിന്റെ തകർച്ചയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഈ സംഭവത്തിന് ശേഷം Uttarakhand ഇലെ ഉയർന്ന ഹിമാലയൻ മേഖലയിലെ ഹിമാനി തടാകങ്ങളുടെ നിരീക്ഷണം ശക്തമാക്കിയത്. ഈ തടാകങ്ങളുടെ തകർച്ച ആയിരക്കണക്കിന് ജീവൻ അപകടത്തിലാക്കുന്ന വിനാശകരമായ വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്ന് വിദഗ്ധർ അന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നീട് 2021 ചമോലി ജില്ലയിലുണ്ടായ പ്രളയത്തിന് ശേഷമാണ് 13 ഹിമാനികൾ നിറഞ്ഞ തടാകങ്ങളുടെ ഭീഷണി കൂടുതൽ ചർച്ചയായി മാറുന്നത്. ചമോലിയിലെ പ്രളയത്തിന് കാരണമായ വസുധാര തടാകത്തെക്കുറിച്ച് ഗവേഷകർ പഠനം നടത്തുകയും തടാകം ഭാവിയിൽ ഭീഷണികൾ ഉയർത്തുമെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിത്തോറഗഡിലെ 4 തടാകങ്ങളെക്കുറിച്ചും ഗവേഷണം നടന്നിരുന്നു. ഇതോടെ സംസ്ഥാനത്തെ 13 ഹിമാനികൾ നിറഞ്ഞ തടാകങ്ങളെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉയർന്ന അപകട സാധ്യതയുള്ളതായും 5 എണ്ണം അങ്ങേയറ്റം അപകടകരമാണെന്ന് തരംതിരിക്കുകയും ചെയ്തു. ഹിമാനികളുടെ തടാകങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി 15 അംഗ വിദഗ്ധ സംഘത്തെ രൂപീകരിച്ചിരുന്നു. Uttarakhand സംസ്ഥാന ദുരന്ത നിവാരണ authority, Uttarakhand landslide management and mitigation centre, Wadia institute of Himalayan geology, ITBP, SDRF, NDRF എന്നിവയിൽ നിന്നുള്ള വിദഗ്ധരെയാണ് ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. വിദഗ്ധരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ തടാകങ്ങളെ നിരീക്ഷിക്കുന്നതിനുള്ള പുതിയ പദ്ധതികൾ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തിരുന്നു.
അതുവഴി സാധ്യമായ അപകട സാധ്യതകൾ ഫലപ്രദമായി നേരിടാൻ സാധിക്കുമെന്നും കൂടുതൽ പരീക്ഷണങ്ങളും ഗവേഷണവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മുൻപ് Uttarakhand സർക്കാർ വ്യക്തമാക്കിയിരുന്നു. Uttarakhand പോലുള്ള ഭൂമിശാസ്ത്രപരമായി ലോലമായ ഒരു സംസ്ഥാനത്ത് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ ഭീഷണി എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ സാധ്യമായ ദുരന്തങ്ങൾ ലഘൂകരിക്കുന്നതിന് സർക്കാരും ദുരന്ത നിവാരണ ഏജൻസികളും ഈ തടാകങ്ങൾ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഹിമതടാകങ്ങളിലെ ഭീഷണി നേരിടാൻ സാധ്യമായ നടപടികൾ ഈ തടാകങ്ങളിലെ ജലനിരപ്പ്, ഡ്രെയിനേജ് സ്ഥിരത എന്നിവ വിദഗ്ധ സംഘം ഇടയ്ക്കിടെ പരിശോധിക്കാറുണ്ട്. തുടർന്ന് ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനായി തുരങ്കങ്ങളുടെയോ ഡ്രെയിനേജ് ചാനലുകളുടെയോ നിർമ്മാണം, ഹിമാനികൾ നിറഞ്ഞ തടാകങ്ങളുടെ പരിസരത്ത് മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കൽ, ഗ്രാമങ്ങൾക്കായുള്ള ഒഴിപ്പിക്കൽ പദ്ധതികളുടെ വികസനം, ഈ പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള സർക്കാർ സംരംഭങ്ങൾ എല്ലാം കാര്യക്ഷമമായി നടപ്പാക്കണം എന്ന് വിദഗ്ധർ റിപ്പോർട്ട് നൽകുകയും അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ നടന്നു വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴുണ്ടായ ഈ ദുരന്തം അത് മേഘവിസ്ഫോടനം കൊണ്ടല്ല എന്നും അത് ഹിമതടാകത്തിലെ അപകടം തന്നെയാണ് കാരണമെന്നും പറയുമ്പോൾ സർക്കാർ ഈ സംവിധാനങ്ങൾ ഫലപ്രദമായി പ്രയോഗിച്ചിരുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യം ശക്തമാകുന്നുണ്ട്. എന്തായാലും വലിയൊരു ദുരന്ത മുഖത്താണ് രാജ്യം നിൽക്കുന്നത്. നിരവധി പേരെയാണ് ഇപ്പോൾ ഈ ദുരന്തത്തിൽ കാണാതായിരിക്കുന്നത്. മലയാളി സൈനികനെ കാണാതായി എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കൂടെ 7 സൈനികർ കൂടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്തയും ഉണ്ട്. ഹരിദ്വാറിൽ കാണാതായവരിൽ മലയാളി സൈനികനായ പയ്യന്നൂർ സ്വദേശി ശ്രീകാന്ത് ഉൾപ്പെട്ടതായാണ് ബന്ധുവായ ശ്രീജിത്ത് അറിയിച്ചിരിക്കുന്നത്. ശ്രീകാന്തിനെ ബന്ധപ്പെടാനാകുന്നില്ല എന്നാണ് ശ്രീജിത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദുരന്തമുണ്ടാകുന്ന സമയത്ത് ശ്രീജിത്ത് വീട്ടിലേക്ക് വിളിച്ചതായും താൻ ഉൾപ്പെടുന്ന സംഘത്തിന്റെ ക്യാമ്പൊക്കെ ഒലിച്ചുപോയതായും തങ്ങൾ അടിയന്തരമായി അവിടെ നിന്ന് മാറുകയാണെന്നും പറഞ്ഞതായി ശ്രീജിത്ത് വ്യക്തമാക്കി. പിന്നീട് 3 മണിയോടെ വിളിച്ചപ്പോൾ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്നും ശ്രീജിത്ത് പറഞ്ഞു. രാത്രി മുഴുവൻ വിളിച്ചു നോക്കിയിരുന്നതായും ശ്രീജിത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീകാന്ത് 20 വർഷമായി സൈന്യത്തിലാണ്. കഴിഞ്ഞ 3 വർഷമായി Uttarakhand ഇലാണ് അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 7 സൈനികരെ കാണാനില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇപ്പോൾ 9 സൈനികരെ കാണാതായതായി കരസേന അറിയിച്ചിരിക്കുന്നത്. അതേസമയം മുംബൈയിൽ നിന്നുള്ള 28 അംഗ മലയാളി തീർത്ഥാടക സംഘവും ദുരന്തബാധിത പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. ഇതിൽ 20 പേർ മുംബൈ മലയാളികളാണ്. കേരളത്തിൽ നിന്ന് പോയ 8 പേരും സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇവർ സുരക്ഷിതരാണെന്നുള്ള പ്രതീക്ഷ ബന്ധുക്കൾ പങ്കുവച്ചിട്ടുണ്ട്. ദുരന്തം നടക്കുന്നതിന് മുൻപ് ഇവർ പ്രദേശം കടന്നതായി ബന്ധുക്കൾ വ്യക്തമാക്കിയത്. ബന്ധുക്കളുടെ ആകെ ഒരു ആശങ്ക ഈ ദുരന്തം നടന്നതിന് ശേഷം അവരെ ആരെയും ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനിടെ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ കഡാവർ നായകളെ എത്തിച്ചിട്ടുണ്ട്. Uttarakhand ഇൽ RED ALERT ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ദില്ലിയിൽ നിന്നാണ് കഡാവർ നായകളെ വിമാനമാർഗം Uttarakhand ഇൽ എത്തിച്ചത്. SDRF, NDRF, കരസേന, ITBP തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. വലിയൊരു ദുരന്ത മുഖത്ത് തന്നെയാണ് Uttarakhand ഉള്ളത്. എപ്പോൾ വേണമെങ്കിലും ദുരന്തമുണ്ടാകാവുന്ന ഒരു ഭൂമി തന്നെയാണ് Uttarakhand. News desk, Malayalivartha Inside.